ഇന്ന് എപ്പിസോഡില് ലാലേട്ടൻ വന്നിട്ട് ആ ജയിലിന്റെ കാര്യം എടുത്തിട്ടുണ്ടായിരുന്നു. ജയിലിന്റെ കാര്യം എടുത്തിട്ട് ഓരോരുത്തർക്കും കാര്യം ചോദിക്കുന്നു. ഇത് ചോദിച്ചതിന് ശേഷം അനീഷ് പറയുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, എന്നെ മനഃപൂർവ്വം ഒരു ജയിലിൽ ഇടുന്ന തരത്തിലാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള തരത്തിൽ അനീഷ് അങ്ങ് തുറന്ന് പറയുകയാണ്. എന്നിട്ട് ഈ പറയുന്ന ആദിലെടുത്ത് ആബുന്റെ അടുത്തൊക്കെ ചോദിക്കുന്ന ഓരോ കാര്യം. ഇവര് പറയുന്നതൊക്കെ തന്നെ അനീഷിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് തോന്നുന്നത്. കാരണം ഈ പറയുന്നത് അനീഷ് എന്തോ വലിയ ആനക്കാര്യം ചെയ്ത് തെറ്റ് ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ അതുക്കും മേലെ തെറ്റ് ചെയ്ത പലരും അവിടെ ഉണ്ട്. എന്നിട്ട് അവരെയൊന്നും പറഞ്ഞില്ല, അനീഷിനെ മാത്രം പറഞ്ഞു. ഇതിനെല്ലാത്തിനും ശേഷം അനീഷിന് ഒരു റെക്കോർഡ് നേട്ടം അവിടെ കിട്ടിയിരിക്കുകയാണ്. അതായത് ലാലേട്ടൻ തന്നെ പറഞ്ഞു, അനീഷാണ് ഏറ്റവും തവണ പോയത്, റെക്കോർഡ് നേട്ടമാണ്, ആരും ബ്രേക്ക് ചെയ്തില്ല. എന്നിട്ട് നേരെ ഗാർഡൻ ഏരിയ കൊണ്ടുവന്നിട്ട് ജയിലിൽ ഒരു സംഭവം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് റെക്കോർഡ് നേടിയ അനീഷാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. എല്ലാവരും വെളിയിൽ ഗാർഡൻ ഏരിയയിൽ പോയിട്ട് അനീഷ് ആ റിബൺ മാറ്റി നോക്കിയപ്പോഴത്തേക്കും അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡ് അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നേ വരെ ഒരു ബീബിയിലും കാണാത്ത രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു ആ കണ്ടത്. എന്തൊക്കെ തന്നെ അതൊരു ഫണ്ണായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ അനീഷിനത് ചെറുതായിട്ടൊന്നും ഇതായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ നേരെ ലിവിങ് ഏരിയയിൽ വന്നതിന് ശേഷം ലാലേട്ടൻ തന്നെ പറഞ്ഞു, അനീഷ് ഇത് ഫണ്ണായിട്ട് എടുത്താൽ മതി, ആ ഒരു തരത്തിലുള്ള ഒരു കാര്യമാണ് അവിടെ ചെയ്തത് എന്നുള്ളതായിട്ട് പറയുന്നു. അനീഷ് ഓക്കെ എന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നു. എന്തായാലും അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ടുകൊണ്ടിരുന്ന നമ്മൾ പോലും പ്രതീക്ഷ കാണത്തില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം സീസണിൽ ആദ്യമായിട്ടാണ്, ഈ സീസണിലല്ല എല്ലാ രീതിയിലും നോക്കുമ്പോഴത്തേക്ക് ഈ 7 സീസണിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ വന്നിരിക്കുന്നത്, ജയിലിൽ ഒരാളുടെ പേര് നൽകുക എന്നുള്ള തരത്തിൽ. എന്തായാലും ഇനി ഇപ്പോ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അത് അനീഷിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ജയിലാക്കിയിട്ട് ഇപ്പൊ ബിബി അത് മാറ്റിയിട്ടുണ്ട്.